Ammu and Nandus വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പവിഴമല്ലിപ്പൂ കണ്ടിട്ടുണ്ടോ? ഇതാണ് കേട്ടോ പവിഴമല്ലിയുടെ ചെടി. വീട്ടിലെ പവിഴമല്ലിയിൽ പൂവുണ്ടായിട്ടോ. അപ്പൊ അതിന്റെ കുറച്ച് കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോ. സാധാരണ കാലാവസ്ഥയിൽ വളരുന്ന ഒരു വൃക്ഷമാണ് pavizhamalli. ചില സ്ഥലങ്ങളിൽ ഇതിനെ പാരിജാതം എന്ന് വിളിക്കാറുണ്ട്. പുരാണങ്ങളിൽ ഈ മരത്തെപ്പറ്റി ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട്. സത്യഭാമയുടെ ആഗ്രഹപ്രകാരം ശ്രീകൃഷ്ണൻ ദേവലോകത്തിൽ നിന്ന് കൊണ്ടുവന്ന വൃക്ഷമാണ് pavizhamalli എന്ന് ഐതിഹ്യമുണ്ട്. ഈ ചെടിയെ പറ്റിയുള്ള മറ്റൊരു ഐതിഹ്യം, സൂര്യനെ സ്നേഹിച്ച ദേവലോകത്തെ സുന്ദരിയായ ഒരു അപ്സരസായിരുന്നു pavizhamalli എന്നും സൂര്യന്റെ ചൂട് സഹിക്കാനാവാതെ ഓടിയൊളിച്ച പവിഴമല്ലിയെ സൂര്യൻ ശപിച്ചുവെന്നും പിന്നീട് ശാപമോക്ഷം കിട്ടിയ pavizhamalli ഭൂമിയിൽ ഒരു മരമായി വന്നുവെന്നുമൊക്കെ പുരാണങ്ങളിൽ കഥകളുണ്ട്. സൂര്യൻ അസ്തമിക്കുന്ന സമയം വിരിയുകയും സൂര്യൻ ഉദിക്കുന്ന സമയം കൊഴിയുകയും ചെയ്യുന്ന ഒരു പൂവാണ് pavizhamalli. ഇത് വീട്ടിൽ വെച്ച് പിടിപ്പിക്കുന്നത് വളരെ നല്ലതാണെന്നും പറയാറുണ്ട്. ഈ പൂക്കൾ കാണാൻ വളരെ ഭംഗിയാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ലൊരു സ്മെല്ലും ഉണ്ട് ഇതിന്. പൂക്കളുടെ ഇതളുകൾ വെളുത്ത നിറത്തിലും പൂവിന്റെ ഞെട്ടിന് ഓറഞ്ച് നിറവുമാണ് ഉള്ളത്. ഇത് കുറ്റിച്ചെടിയായും മരമായും കാണാറുണ്ട്. ഈ ചെടിയിൽ ചെറിയ വിത്തുകൾ ഉണ്ടാവാറുണ്ട്. എങ്കിലും കൂടുതൽ കമ്പുകൾ നട്ടാണ് ഇതിന്റെ പുതിയ തൈകൾ മുളപ്പിക്കാറുള്ളത്. ഇതൊരു മെഡിസിനൽ plant കൂടിയാണ് കേട്ടോ. ഈ ചെടിയുടെ ഇല, വേര്, തൊലി എന്നിവ ആയുർവേദ ഔഷധങ്ങൾക്ക് ഉപയോഗിക്കാറുണ്ട്. ഇതിന്റെ വിത്ത് താരൻ കളയാനും ഇലകൾ ഉദര സംബന്ധമായ രോഗങ്ങൾക്കും ഔഷധമായി ഉപയോഗിച്ചു വരുന്നു. ഈ പൂക്കൾ കാണാൻ വളരെ മനോഹരാണ് കേട്ടോ. സന്ധ്യയ്ക്ക് വിരിഞ്ഞിട്ട് രാവിലെ ആവുമ്പോ ദാ ഇതുപോലെ കൊഴിഞ്ഞു കിടക്കും. എന്റെയൊക്കെ കുട്ടിക്കാലത്ത് വീടിനടുത്തൊരു വലിയ മരം ഉണ്ടായിരുന്നു പവിഴമല്ലിയുടെ. ശരിക്കും ഒരു നൊസ്റ്റാൾജിക് മെമ്മറീസ് ആണ് കേട്ടോ എനിക്കുള്ളത്. ഇത് നമ്മളൊരു 3 വർഷം മുന്നേ വാങ്ങിയ plant ആണ്. ഇപ്പോഴാണ് ഇതിൽ നിറയെ പൂവിടാൻ തുടങ്ങിയേക്കുന്നത്. നല്ല സ്മെല്ലാണ് കേട്ടോ. ഇതിന്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ തന്നെ നല്ല മണമാണ്. അപ്പൊ ഈ ചെടി വീട്ടിലുള്ളവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യണേ.